Hey guys, welcome back to YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ന്യൂട്രോജീനയുടെ ബ്രൈറ്റ് ബൂസ്റ്റ് ജെൽ ക്രീമിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ന്യൂട്രോജീനയുടെ ഈ ബ്രൈറ്റ് ബൂസ്റ്റ് ജെൽ ക്രീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ് to prevent hyper pigmentation and reduce appearance of dark spot. Dark സ്പോട്ടിനെയും hyper പിഗ്മെൻറ്റേഷനെയും reduce ചെയ്യുന്ന സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ക്രീമാണ് ഈ ഒരു ക്രീമെന്ന് പറയുന്നത്. ക്രീമല്ല, ഒരു ജെല്ലാണിത്. ആക്ച്വലി നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് യൂസ്ഫുൾ ആണ്. കാരണം ഇതൊരു ജെൽ ക്രീമാണ്. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നിനൊന്നും പ്രത്യേകിച്ച് പ്രോബ്ലം വരാൻ ചാൻസ് ഇല്ല എന്നാണ്. പിന്നെ ഇതൊരു ഗ്ലാസ് ബോട്ടിലാണ് വരുന്നത്. ഇതിൻ്റെ പാക്കേജിംഗ് ഒക്കെ വളരെയധികം ഡീസൻ്റ് ആണ്. പിന്നെ നമുക്കറിയാം ക്ലിനിക്കലി പ്രൂവൺ ആണ് ഈ ഒരു product. Work on all skin ടോൺസിലും ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ സ്കിൻ ടോണിലും ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ക്ലിനിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. Discover 3D brightening care the visible improve skin tone, structure and the look of dark spot. നമ്മുടെ സ്കിന്ന് ടോൺ ചെയ്യുകയും സ്ട്രക്ചറൊക്കെ മാറ്റി നല്ല അടിപൊളിയാക്കി തരുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് റിമൂവ് ചെയ്യുന്നെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് പ്രത്യേകതകളെന്ന് വെച്ചാൽ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ പിന്നെ ഇതിൽ അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. Dermatologist preferred technology, clinically proven to work on all skin tone. എല്ലാ സ്കിൻ ടോണിലും വർക്ക് ചെയ്യുന്നതെന്ന് എന്താണ് ക്ലിനിക്കലി പ്രൂവ്ഡ് ആണ്. ഓയിൽ ഫ്രീ ആണ്, ആൽക്കഹോൾ ഫ്രീ ആണ്, നോൺ കോംഡോജനിക് ആണ്, നോൺ ആഡഡ് പാരബിൻ ആണ്. പിന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ smooth evenly gentle massaging stroke until full absorb. Use it nourish your skin throughout the day. Apply twice day to cleansed face and neck. നമ്മളിത് എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് നമ്മുടെ ഫേസിലും നെക്കിലും നമ്മൾ എന്താണ് നമുക്ക് ആവശ്യമുള്ള എമൗണ്ടിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഇത് നമ്മുടെ സ്കിന്നെ നറിഷ് ചെയ്യുകയും ഒരു ദിവസം മുഴുവൻ നമ്മുടെ സ്കിന്നെ നറിഷ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളിത് apply twice day to cleansed face. നമ്മൾ ദിവസത്തിൽ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ടാണെന്നും ഇതിലവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലെ വാർണിംഗ് പ്രിക്കോഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. This product contain alpha hydroxy acid that may increase your skin sensitive to the sun and partially the possibility of sunburn. നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിലെന്ന് വെച്ചാൽ ആൽഫ ഹൈഡ്രോക്സി ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മേ ബി നമ്മുടെ സ്കിന്നിൽ എന്താണ് സ്കിൻ സെൻസിറ്റീവ് ആവാനും സൺ ബേൺ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. Use a sunscreen with protective clothing and limit sun exposure while using the product and week afterwards. നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ മാക്സിമം സൺറൈസ് അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ യൂസ് അപ്രോക്സിമേറ്റ്ലി നമുക്ക് കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ കറക്റ്റ് SPF ഒക്കെ ഉള്ള PA triple അല്ലെങ്കിൽ 4+ഓ 5+ഓ ഒക്കെ ഉള്ള സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യാൻ ഇതിലവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ മാക്സിമം സൺലൈറ്റ് അവോയ്ഡ് ചെയ്യണം ഇതിൽ പറയുന്നുണ്ട്. യൂസ് എ സൺസ്ക്രീൻ അല്ലെങ്കിൽ വെതർ പ്രൊട്ടക്റ്റീവ് ക്ലോത്തിങ്, അല്ലെങ്കിൽ അതെന്താണ് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള ക്ലോത്ത്സ് നമ്മൾ ധരിക്കുക. അതുപോലെ സൺ എക്സ്പോഷർ നമ്മൾ കുറയ്ക്കാൻ ഇതിലവർ മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതിനുശേഷം പിന്നെ പറയുന്നത് അവോയ്ഡ് കോൺടാക്ട് വിത്ത് ഐസ്. ഐസിൽ നമ്മൾ കണ്ണിൻ്റെ ഏരിയാസിലൊന്നും വരാതെ ശ്രദ്ധിക്കണം. അങ്ങനെ വന്നാൽ തന്നെ നമ്മൾ വാഷ് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ. Daily use of sunscreen is recommend with this product. ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നവർ എന്തായാലും ഉറപ്പായും 100% സൺസ്ക്രീൻ യൂസ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.